2024 ജനുവരി 17-ന് ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടന്ന വിവാഹ ചടങ്ങുകൾ ഇന്ത്യ മുഴുവൻ സംസാരിച്ച ഒന്നായിരുന്നു. അത് മറ്റാരുടെയുമല്ല, നടൻ സുരേഷ് ഗോപിയുടെ മൂത്ത മകളായ ഭാഗ്യ സുരേഷിന്റെ വിവാഹമായിരുന്നു. ക്ഷേത്രത്തിൽ നടന്ന വിവാഹ ചടങ്ങുകളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടൊപ്പം മലയാളത്തിലെ പല മുൻനിര താരങ്ങളും പങ്കെടുത്തിരുന്നു. ഒരു ആഘോഷം തന്നെയായിരുന്നു സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം എന്ന് വേണമെങ്കിൽ പറയാം. ഇതാദ്യമായിട്ടായിരിക്കാം കേരളത്തിലെ ഒരു നടന്റെ മകളുടെ വിവാഹത്തിൽ പ്രധാനമന്ത്രി നേരിട്ടെത്തുന്നത്. ഇന്നിതാ ഒന്നാം വിവാഹ വാർഷികത്തിന്റെ സന്തോഷത്തിലാണ് സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയും മരുമകൻ ശ്രേയസും. എന്നാൽ ഒന്നാം വിവാഹ വാർഷികമായിട്ട് പോലും വലിയ ആഘോഷങ്ങളൊന്നുമില്ല. കാരണം സുരേഷ് ഗോപിയുടെ ആരോഗ്യനില കുറച്ച് മോശമാണ് എന്നാണ് താരം തന്നെ പറഞ്ഞിട്ടുള്ളത്. താരത്തിന്റെ കുറിപ്പ് ഇങ്ങനെയായിരുന്നു: ഒരുമിച്ചുള്ള ഒരു വർഷം ഒരു ജീവിതകാലം മുഴുവൻ ഓർക്കാനുള്ള ഓർമ്മകൾ. എൻ്റെ പ്രിയപ്പെട്ട ഭാഗ്യയും ശ്രേയസും, നിങ്ങളുടെ ഒന്നാം വിവാഹ വാർഷികത്തിൽ നിങ്ങൾ പങ്കിടുന്ന മനോഹരമായ ബന്ധത്തിൽ ഞാനത് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ ദിനം നമുക്ക് ഗംഭീരമായി ആഘോഷിക്കേണ്ട ഒന്നായിരുന്നു. പക്ഷേ എൻ്റെ ആരോഗ്യം അതിന് സമ്മതിക്കുന്നില്ല. ആരോഗ്യം മെച്ചപ്പെട്ടു എന്ന് തോന്നുന്ന മറ്റൊരു ദിവസത്തേക്ക് ആഘോഷങ്ങൾ മാറ്റിവെക്കാം എന്ന് മാത്രമേ തനിക്കിപ്പോൾ പറയാനുള്ളൂ. സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സാഹസികതയുടെയും നിരവധി വർഷങ്ങൾ ഒരുമിച്ച് ഉണ്ടാകട്ടെ എന്ന് ആശംസാക്കുറിപ്പിനൊപ്പമാണ് താരം തൻ്റെ ആരോഗ്യനിലയെക്കുറിച്ചും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. നിലവിൽ ആരോഗ്യനില കുറച്ച് മോശമാണ്, അതുകൊണ്ട് മകളുടെ വിവാഹ വാർഷികം പോലും ആഘോഷിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ് എന്ന് താരം പങ്കുവച്ചതോടുകൂടി ഒരുപാട് പേരാണ് താരത്തിന് എന്ത് സംഭവിച്ചു എന്നുള്ള ചോദ്യം ഉയർത്തിക്കൊണ്ടുവരുന്നത്. താരത്തിന് എത്രയും വേഗം തന്നെ അസുഖമൊക്കെ ഭേദമായി കുടുംബത്തോടൊപ്പം ഐശ്വര്യത്തോടെ ജീവിക്കട്ടെ എന്നുള്ള കമന്റുകളും ഒരുപാട് പേരാണ് കുറിക്കുന്നത്.